Palakkad Kollengode മാത്രം വഞ്ചിക്കപ്പെട്ടത് 290 പേർ. കബളിക്കപ്പെട്ടവർ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സീഡ് എന്ന സൊസൈറ്റി ഗ്രൂപ്പിൽ പണം മടക്കി നൽകുമെന്ന് സന്ദേശം. MK Girish Kumar, youth Congress മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി, നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ജില്ലാ അധ്യക്ഷൻ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്ന. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സച്ചിൻ, പാലക്കാട്ട് നിന്നും വിവരങ്ങൾ എന്തേ വരുന്നില്ല എന്നുള്ളതായിരുന്നു ഒരു സംശയം. ഇപ്പോൾ പാലക്കാട് നിന്നും വന്നു തട്ടിപ്പ്. അവിടെയും തട്ടിപ്പിന് നേതൃത്വം നൽകിയത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി, തട്ടിപ്പ് നടത്തിയത് നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ജില്ലാ അധ്യക്ഷൻ എന്ന തരത്തിലാണ്. ഇപ്പോൾ 290 പേർ ആദ്യഘട്ടത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര കോടിയാണ് അവിടെ നിന്ന് തട്ടിച്ചത് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ്?
സിജു, തീർച്ചയായും 1000 കോടിയിലധികം തട്ടിപ്പ് നടത്തിയ അനന്തകൃഷ്ണൻ്റെ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് പാലക്കാടും തട്ടിപ്പ് നടന്നത്. അതിനിവിടെ നേതൃത്വം നൽകിയിരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള MK Girish Kumar നേതൃത്വം നൽകുന്ന നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിൻ്റെ മറവിലാണ് എന്നതാണ് ഇവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം. കാരണം ഈ അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടുകൂടി പാലക്കാട് ജില്ലയിലെ NGO കോൺഫെഡറേഷൻ്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഗിരീഷ് കുമാർ മുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം കൊല്ലങ്കോട്, നെന്മാറ മേഖലകളിൽ വ്യാപകമായ രീതിയിലാണ് ഇരുചക്ര വാഹനത്തിൻ്റെ പകുതി വിലക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. 290ഓളം പേരാണ് ഇപ്പോൾ പരാതിയുമായി കൊല്ലങ്കോട് സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. അവർ ഇപ്പോൾ ഇവിടെ ഉണ്ട്, പരാതി നൽകാൻ വേണ്ടി എത്തിയവർ. എങ്ങനെയാണ് ഇതിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടത്?
ഇതിലെത്തിപ്പെട്ടത് രാഷ്ട്രീയക്കാർ, നമ്മൾ ഇത്രയും വലിയ നേതാക്കന്മാർ നിൽക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും നോക്കാനില്ലല്ലോ. സൊസൈറ്റി വഴി പിന്നെ ഇവർ ഉദ്ഘാടനങ്ങൾ, അപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല. വലുതായിട്ട് ഇവരെന്നെ വരുന്നതാണ്, നമുക്ക് ഒരു വേറെ ചിന്തിക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ഇതിൽ എത്തിപ്പെട്ടത്. അത് കാരണം കൊണ്ട് പെട്ടുപോയി. ഇനി പണ്ട് കേരളം ഒട്ടുക്കാകെ ഉള്ളതല്ലേ, ഇനി നമുക്ക് പൈസ കിട്ടുമോ നോക്കാം.
ഇപ്പോൾ എത്ര പേരാണ് ഇവിടെ കൊല്ലങ്കോട്?
ഇപ്പോൾ ഗ്രൂപ്പിൽ 300 പേരുണ്ട്. അതിലിപ്പോൾ 200 ചില്ലാനം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണോ പ്രചാരണം?
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ്. എല്ലാവരും നഷ്ടപ്പെട്ടവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ്. മാക്സിമം ഒരു 600 ആൾക്കാരുടെ മേലെ ഉണ്ടാവും എന്നാണ് അറിയപ്പെട്ടത്.
എത്ര പൈസയാണ് ഓരോ ആളുകളിൽ നിന്ന് മേടിച്ചത്?
അത് ടൂ വീലറിന് ഞാൻ മാത്രം ടൂ വീലറിന് 62,500 റുപ്യ, പിന്നെ ഒരു ഫോണും 22 രൂപ, മൊത്തം 84,000 രൂപ.
ഇരുചക്ര വാഹനവും ഫോണും മാത്രമാണോ ഇവർ വാഗ്ദാനം?
അല്ല, ലാപ്ടോപ്പുണ്ട്, കുറേ സാധനങ്ങളുണ്ട്, പലചരക്ക് സാധനങ്ങളുണ്ട്, ഫോണ്, ലാപ്ടോപ്പ്, മിഷ്യൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇത് ഇപ്പോൾ കൂടുതലും കളിപ്പിക്കുന്നത് ടൂ വീലർ തന്നെയാണ് ഏറ്റവും കൂടുതൽ.
കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളൊക്കെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചിരുന്നു.
എല്ലാവരും എത്തിച്ചിട്ടുണ്ട്. അത് കാരണമുള്ള ഇനി എനിക്ക് പറയാനുള്ളത്, നേതാക്കന്മാർ കുറച്ച് ആരാണ് വിളിക്കണത്, എന്തിനാണ് വിളിക്കണതെന്ന് അറിഞ്ഞിട്ട് വേണം പോകണമെങ്കിൽ. അല്ലെങ്കിൽ ഞങ്ങൾ ഇഷ്ടം പോലെയുള്ള പാവങ്ങൾ പറ്റിക്കപ്പെടും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സ്ത്രീകളാണല്ലോ എല്ലാവരുടെയും കൂടുതലായും പറ്റിക്കപ്പെട്ടത്.
അല്ല, സ്ത്രീകൾക്ക് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളവർ, ആണുങ്ങൾക്കില്ല. സ്ത്രീകൾക്ക് ലൈസൻസ് മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എടുക്ക കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ സ്ത്രീകളും ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അത് കാരണമാണ് സ്ത്രീകൾ മാത്രം ഉൾപ്പെട്ടിരിക്കുന്നത്.
ഈ മേഖലയിൽ ലാപ്ടോപ്പും ടൂ വീലറും ലഭിച്ചിട്ടുണ്ടോ ആളുകൾ?
ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർ ഫസ്റ്റ് ബാച്ച് 200 ആയിട്ടാണ് എടുക്കുക. ഈ 200-ലൊരു 10 പേർക്ക് കൊടുക്കും, ബാക്കി 190 പേര് അവിടെ നിൽക്കും. പിന്നെ അടുത്ത സെക്കൻഡ് ബാച്ച് എടുക്കും 200 പേര്. അങ്ങനെയാണ് ഇവർ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് കുറേ 1000 ആൾക്കാരനെ എടുത്തിട്ടാണ് ഈ 20 പേർക്കോ 30 പേർക്കോ കൊടുക്കുന്നത്.
ഒരു ഏകദേശം എത്ര കോടി ഇവിടുന്ന് തട്ടിച്ചിട്ടുണ്ടാവും?
ഒരാളുടെ നിന്ന് മിനിമം 60-70 കണക്കായി തന്നെ ഒരു കോടികളായില്ലേ? അത് ഞാൻ അത്ര ചിന്തിച്ചിട്ടില്ല.
ഈ ഗിരീഷ് കുമാറാണ് ഇവിടെ നേതൃത്വം നൽകിയത്.
ഗിരീഷ് കുമാറാണ് മെയിൻ നേതൃത്വം നൽകിയത്.
തീർച്ചയായും സിജു, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഗിരീഷ് കുമാറാണ് കൊല്ലങ്കോട് നേതൃത്വം നൽകിയിട്ടുള്ളത് എന്നാണ് ഈ പൈസ തട്ടിപ്പിനിരയായവർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. അവരാണ് ഇപ്പോൾ കൊല്ലങ്കോട് സ്റ്റേഷനിലാണ് ഇപ്പോൾ ആളുകൾ എത്തിയിട്ടുള്ളത്. നിരവധി പേരാണ്, ഒരു വലിയ മാസ് പെറ്റീഷൻ തന്നെയാണ് ഈ കൊല്ലങ്കോട് ഇപ്പോൾ നൽകാൻ വേണ്ടി ആളുകൾ എത്തിയിട്ടുള്ളത്. അവരൊക്കെ പറയുന്നത് നിലവിൽ ഈ ഗിരീഷ് കുമാറിൻ്റെ അക്കൗണ്ടിലടക്കം പണമുണ്ട്, കോടികൾ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലുണ്ട് എന്ന കാര്യം ബാങ്കുമായി ബന്ധപ്പെട്ട.
ഈ സച്ചിൻ, ഈ ഗിരീഷ് കുമാർ ഈ കൊല്ലങ്കോട് മാത്രം കേന്ദ്രീകരിച്ചാണോ ഈ തട്ടിപ്പ് നടത്തി? ഈ സീഡ് സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല, അതിൻ്റെ ഒരു പരിധി എത്രത്തോളം ഉണ്ടായിരുന്നു? ഇപ്പോൾ നമ്മളോട് സംസാരിച്ച തട്ടിപ്പിനിരയായ ആൾ തന്നെ പറഞ്ഞത് പ്രകാരം 1000-ഓളം പേർ ഇത്തരത്തിൽ പണം അടച്ചിട്ടുണ്ട്. ആദ്യം അടയ്ക്കുന്ന 20 പേർക്ക്, 100 പേരിൽ 10 പേർക്ക് ആ സ്കൂട്ടർ കൊടുക്കുന്നു, ബാക്കിയുള്ളവർ 200 പേരിൽ 10 പേർക്ക് സ്കൂട്ടർ കൊടുക്കുന്നു, ബാക്കിയുള്ളവർ അങ്ങനെ തന്നെ നിൽക്കുന്നു. വീണ്ടും 200 പേരെ ചേർക്കുന്നു, വീണ്ടും ഒരു 10 പേർക്ക് കൊടുക്കുന്നു. വളരെ കൃത്യമാണ്. എല്ലാ ജില്ലകളിലെയും ആ തട്ടിപ്പിൻ്റെ മോഡസ് ഓപ്പറാൻഡി എന്ന് പറയുന്നത് ഒരേപോലെ തന്നെയാണ്. പഴയ ആട് കോഴി മാഞ്ചിയം പോലെയുള്ള പദ്ധതി, പകുതി വില സ്കൂട്ടർ, എല്ലാ തരത്തിലും. അതായത് ഒരാൾ തുടങ്ങി വച്ച തട്ടിപ്പ് മറ്റു പല രീതിയിൽ പല നേതാക്കൾ. ഇതിലേറ്റവും ശ്രദ്ധേയമായ വസ്തുത, ഈ തട്ടിപ്പുകൾക്കെല്ലാം പിന്നിൽ എല്ലാ ജില്ലയിലെയും കോൺഗ്രസ് നേതാക്കളുണ്ട്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഗിരീഷ് പാലക്കാട് ജില്ലയിലെ തന്നെ പ്രമുഖ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് തട്ടിപ്പ് നടത്തിയത്. കൊല്ലങ്കോട് മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി?
തീർച്ചയായും സിജു, ഈ Girish Kumar National Human Rights Forum എന്ന പേരിലാണ് ഇവിടെ സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഈ ജില്ലയിൽ തന്നെ മറ്റ് മുൻകാലങ്ങളിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിരവധി സ്ത്രീകൾക്കടക്കം വാഹനങ്ങൾ വാഗ്ദാനം ചെയ്ത് പകുതി വിലക്ക് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. പരാതി കൊടുക്കാൻ വന്ന ഒരു സ്ത്രീ തന്നെ ചേർന്നുണ്ട്. എന്താണ് ഇരുചക്ര വാഹനത്തിൻ്റെ ഇതിലാണോ?
അതെ, ഇരുചക്ര വാഹനം കൊടുത്തതാണ്. അപ്പോൾ
എന്തായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്?
പകുതി വിലയ്ക്ക് തരാമെന്നുള്ളതാണ്. സർവീസ് ചാർജ് ഒരു തുക നമുക്ക് അവർക്ക് കൊടുക്കുന്നു, സ്കൂട്ടറിൻ്റെ പാതി വിലയും. ബാക്കി അവർ സ്കൂട്ടർ 6 മാസം കഴിയുമ്പോൾ സ്കൂട്ടർ തരും. അപ്പോൾ പാതി വില കംപ്ലീറ്റ് കൊടുക്കണം, അടവൊന്നുമില്ല, ഒറ്റ പ്രാവശ്യമായിട്ട് കൊടുക്കണം. ബാക്കി അവർ 6 മാസം കഴിയുമ്പോൾ സ്കൂട്ടർ തരും എന്നാണ് പറഞ്ഞത്.
MK Girish കുമാറിന്റെ നേതൃത്വത്തിലാണോ ഇവിടെ
ഗിരീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കൊല്ലങ്കോട് ഇവിടെയാണ് കൊടുത്തത്.
അപ്പോൾ നമ്മൾ വാട്സപ്പ് സന്ദേശം വഴിയാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു പിന്നെ മുന്നേ കൊടുത്തിട്ടുള്ളവരിൻ്റെ ഒരു ഫോട്ടോസും കാര്യങ്ങളും നടത്തിയ പരിപാടികളുടെ ഡീറ്റെയിൽസൊക്കെ അവർ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നമുക്ക് വിശ്വാസമായി. അത്
അതിൽ കോൺഗ്രസിന്റെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളെ പങ്കെടുത്തു.
കുറേ അല്ലേ, അതെ, നേതാക്കന്മാരുണ്ട്, കുറേ പ്രമുഖരായ വ്യക്തികൾ പലരും വന്നിട്ടാണ് അവർ കൊടുക്കുന്നത്. അതും കൂടി കണ്ടപ്പോൾ നമുക്ക് വിശ്വാസമായി.
എത്ര പൈസയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്?
എനിക്ക് 62,200.
അത് ഡയറക്റ്റ് ഗിരീഷ് കുമാറിന് നൽകിയതാണോ അതോ എല്ലാ ബാങ്ക് മുഖാന്തരം നൽകിയതാണോ?
ബാങ്ക് മുഖാന്തരമാണ്. ആളുടെ നമ്പറല്ല, NHRFൻ്റെ തന്നെ ഫണ്ടിലേക്കാണ് നമ്മൾ കൊടുത്തത്. അവൻ്റെ അക്കൗണ്ടാണ് വന്നത്.
ഇപ്പൊ എന്താണ് ഗ്രൂപ്പിൽ ഇപ്പോൾ എന്താണ് ഗിരീഷ് കുമാർ പറയുന്നത്?
ഗ്രൂപ്പിൽ അയാൾ വരുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല ആളിനെ. അപ്പോൾ അദ്ദേഹം സ്റ്റാറ്റസ് മാത്രം ഇടുന്നുണ്ട്, മറ്റേ ഗ്രൂപ്പിൽ ആളുടെ വാട്സപ്പ് നമ്പറിൽ ഇടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേറെ ആളെക്കുറിച്ച് ഒരു വിവരം അറിഞ്ഞൂടാ.
പൈസ തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട്.
അയാൾ തരാന്നുള്ള രീതിക്കാണ് ഇടുന്നത്. പക്ഷെ ആളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനോ ആർക്കും കിട്ടിയിട്ടില്ല. തിങ്കളാഴ്ച കിട്ടിയതാ. ഫെബ്രുവരി 3-ന് ആൾ ഓഫീസിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോകുന്നത് ഫെബ്രുവരി 5-നാണ്, ബുധനാഴ്ച. അന്ന് ആളില്ല. തിങ്കളാഴ്ച വന്ന കുറച്ച് പേർക്ക്, 2-3 പേർക്ക് കൈയോടെ അയാൾ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. അന്ന് ആൾ രാവിലെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പം നേരിട്ട് പോയി പ്രശ്നം ഉണ്ടാക്കിയവർക്ക് അപ്പം തന്നെ അയാൾ ഗൂഗിൾ പ്ലേയിലൂടെ റിട്ടേൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് അയാൾ മുങ്ങിയതാ. പിന്നെ അയാളെ ഞങ്ങളാരും കണ്ടിട്ടില്ല.
അനന്തകൃഷ്ണ അറസ്റ്റിലായതോടെ അദ്ദേഹം മുങ്ങി.
അതെ അതെ, പിന്നെ അയാളെ കണ്ടിട്ടില്ല.
തീർച്ചയായും സിജു, അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ചൂഷണം തന്നെയാണ് ഇവിടെ MK Girish കുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്നത് എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാവരും പറയുന്നത് നിരവധി പൈസ, അതായത് ഇരുചക്ര വാഹനങ്ങളുടെ 60,000-ലധികം പൈസയാണ് ഓരോ സ്ത്രീകളിൽ നിന്നും വാങ്ങിയിട്ടുള്ളത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയ ഒരു മാസ് പെറ്റീഷനാണ് ഇപ്പോൾ കൊല്ലങ്കോട് നൽകാൻ വേണ്ടി ഈ കൊല്ലങ്കോടിൽ നിന്നുള്ള 300ഓളം
സച്ചിൻ, ഇപ്പോൾ ഈ കൊല്ലങ്കോട്ട് പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്ര ആളുകൾ വന്നിട്ടുണ്ട് പരാതി നൽകാൻ?
സിജു, ഒരു 300ഓളം ആളുകളാണ് ഇപ്പോൾ കൊല്ലങ്കോട് സ്റ്റേഷനിൽ പരാതി നൽകാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അവരൊക്കെ ഈ ഇരുചക്ര വാഹനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പിന് ഇരയായവർ തന്നെയാണ്. അവരുടെ ഒക്കെ ഒരേ പരാതി തന്നെയാണ് അവർ നൽകുന്നത്. കാരണം 60,000-ത്തോളം രൂപയാണ് ഇരുചക്ര വാഹനത്തിൻ്റെ പേരിൽ തട്ടിച്ചത് എന്നാണ് പറയുന്നത്. ഈ തട്ടിപ്പിന് ഇരയായിട്ട് പരാതി കൊടുക്കാൻ എത്തിയ ആളുകൾ എത്ര പൈസയാണ്?
അതെ, എൻ്റെ 62,200 വണ്ടിക്കാണ് ഞാൻ കൊടുത്തത്.
ഈ ഗിരീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണോ?
അതെ, ഗിരീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലാണ്. പക്ഷേ വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടിരുന്നു. ആ നോട്ടീസ് പ്രകാരമാണ് ഞാൻ വന്നത്. ഗിരീഷിനെ എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഓഫീസിൽ വന്നപ്പോഴാണ് ഗിരീഷിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. അങ്ങനെയാണ് കൊടുത്തത്.
എന്തൊക്കെയായിരുന്നു അന്ന് പറഞ്ഞത് ഓഫർ?
അന്നൊക്കെ ഓഫർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് എന്തിനുള്ളതാണ്, ഇങ്ങനെ ഇത്രയും പകുതി വിലയ്ക്ക് എന്താ കൊടുക്കുന്നത് ചോദിച്ചു. അപ്പോൾ സ്ത്രീകളുടെ സ്വയം തൊഴിൽ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്, സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ, ജെൻസിനാർക്കും ഇല്ല എന്നാണ് അയാൾ പറഞ്ഞത്.
ആരാണ് ഇത്? എന്തെങ്കിലും സർക്കാർ പദ്ധതിയാണോ അല്ലെങ്കിൽ NGO പദ്ധതി, എങ്ങനെ എന്താ പറയുന്നത്?
അവർ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെന്നാണ് പറഞ്ഞത്.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന് തീർച്ചയായും സിജു, ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് സംസ്ഥാനത്തുടനീളം തട്ടിപ്പ് നടന്നത്. ആ സമാനമായ രീതിയിൽ തന്നെയാണ് കൊല്ലങ്കോടും തട്ടിപ്പ് നടന്നിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകിയത് യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള MK Girish കുമാറാണ്. അദ്ദേഹം സംസ്ഥാനത്തെ പ്രമുഖ നേതാവായ K മുരളീധരനെ അടക്കം ഈ പാലക്കാട് കൊല്ലങ്കോട് ഭാഗത്ത് എത്തിച്ചുകൊണ്ടാണ് പരിപാടികളൊക്കെ സംഘടിപ്പിച്ചത്. അതിനാൽ തന്നെ ഈ തട്ടിപ്പിൻ്റെ ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ വേണ്ടി അന്ന് ഗിരീഷ് കുമാറിന് സാധിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 60,000-ഓളം രൂപ ഓരോ ആളുകളിൽ നിന്നും ഇരുചക്ര വാഹനത്തിൻ്റെ പേരിൽ വാങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, ഫോണുകളും ലാപ്ടോപ്പുകളടക്കം നൽകുമെന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റർ അടക്കം നടത്തിയത്, പോസ്റ്റർ അടക്കം ഇറക്കിയത്. അത് വാട്സപ്പ് ഗ്രൂപ്പ് മുഖാന്തരമാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. 300ഓളം പേരാണിപ്പോൾ കൊല്ലങ്കോട് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയിട്ടുള്ളത്.
സച്ചിൻ, ഈ തട്ടിപ്പിൻ്റെ, ഗിരീഷ് കുമാർ നടത്തിയ തട്ടിപ്പിൻ്റെ രീതി സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റു ജില്ലകളിൽ നടന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകൾക്ക് വഴി ഇത്തരത്തിൽ ആ ഒരു ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ സംഘടന തട്ടിക്കൂട്ടുന്നു. അതിൻ്റെ പേരിൽ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകളെയാണ്, സ്ത്രീകൾക്ക് മാത്രം ലൈസൻസുള്ള, driving licence, scooter driving licence സ്ത്രീകൾക്ക് ഈ ബൈക്ക് പകുതി വിലക്ക് കൊടുക്കുന്നു എന്ന് വാട്സപ്പുകളിലൂടെ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് ഒരു 10 പേർക്ക് സ്കൂട്ടർ കൊടുക്കുന്നു. അതിൽ ഏതെങ്കിലും പ്രമുഖ നേതാവ് ആണ് അവിടെ എത്തിച്ചേരുക. അവിടെ കൊല്ലങ്കോട്ട് എത്തിച്ചേരുന്നത് കെ മുരളീധരൻ, കോൺഗ്രസ് നേതാവ്. സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണല്ലോ. പരിപാടി സംഘടിപ്പിക്കുന്നു. അതിൽ കെ മുരളീധരൻ അടക്കമുള്ളവരെത്തി അത് കൊടുക്കുന്നു. ഉദ്ഘാടന ചിത്രങ്ങൾ വീണ്ടും വാട്സപ്പ് വഴി പ്രചരിപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ 300 പേർ, ഏകദേശം 2 കോടിയോളം രൂപ ഈ ഗിരീഷ് കുമാർ മാത്രം അവിടെ നിന്ന് തട്ടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തട്ടിപ്പുകളെല്ലാം നടക്കുന്നത് NGOകളുടെ പേരിൽ, NGO കോൺഫെഡറേഷൻ്റെ പേരിൽ. ഇവിടെ പുതിയൊരു പേര് കൂടി വന്നിരിക്കുകയാണ്, ഈ ഗിരീഷ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ്. എന്താണ് ആ പേരെന്നുകൂടി അറിയേണ്ടതുണ്ട്, ഒരു ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ പേരിൽ. അത്തരത്തിൽ പുതിയ തരത്തിലുള്ള തട്ടിപ്പാണ് പാലക്കാട്ട് നടന്നിരിക്കുന്നത്. ഇതിൽ ഒരിക്കൽ കൂടി എടുത്തു പറയേണ്ടത്, ഈ തട്ടിപ്പുകൾക്കെല്ലാം നേതൃത്വം നൽകിയത് കോൺഗ്രസ്, BJP നേതാക്കളാണ്. അതായത് ദേശീയ തലത്തിൽ തന്നെയുള്ള ഒരു ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കോർപ്പറേറ്റുകളുടെ ഫണ്ട് സ്ത്രീകൾക്ക് സ്കൂട്ടർ വാങ്ങാൻ കൊടുക്കുന്നു, സമർത്ഥമായ രീതിയിൽ പറ്റിപ്പ് നടത്തുന്നു. അതിൻ്റെ പാലക്കാട്ടെ കൊല്ലംകോട്ട പ്രതിനിധിയായിരുന്നു ഗിരീഷ് കുമാർ. ഗിരീഷ് കുമാർ നേരത്തെ എന്തോ തട്ടിപ്പ് നടത്തിയെന്ന് ആ സ്ത്രീകൾ ആരോ പറയുന്നത് കേട്ട്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ തട്ടിപ്പ്? ആ കേസ്, അങ്ങനെ കേസ് വല്ലതും എടുത്തിട്ടുണ്ടോ? അതിൻ്റെ വിവരങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ സച്ചിൻ?
സിജു, തീർച്ചയായും ഗിരീഷ് കുമാർ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായ സമയത്ത് ഈ പാലക്കാട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനിലെ അടക്കം വിവിധ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. നിരവധി തട്ടിപ്പ് കേസുകളും നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അത് ഈ കൊല്ലങ്കോട് സ്റ്റേഷനിൽ മാത്രമല്ല, മറ്റ് പോലീസ് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിൻ്റെ അധ്യക്ഷനായി സൊസൈറ്റി രൂപീകരിച്ച് അതിൻ്റെ മറവിലാണ് ഇപ്പോൾ ഈ NGO കോൺഫെഡറേഷൻ്റെ പേരിലുള്ള ഇരുചക്ര വാഹന തട്ടിപ്പിലും അതേപോലെ തന്നെ ലാപ്ടോപ്പ് അടക്കം വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിലും പാവപ്പെട്ട ജനങ്ങളെ ഇരയാക്കിയിരിക്കുന്നത്. നിരവധി വാഗ്ദാനങ്ങൾ അടക്കം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് വാട്സപ്പ് മുഖാന്തരം ഈ MK Girish കുമാറിൻ്റെ നേതൃത്വത്തിൽ പ്രചരിപ്പിച്ചത്. പാലക്കാട് കൊല്ലങ്കോട് തന്നെ ഒരു ചെറിയ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിൻ്റെ ഒരു ഓഫീസും തുറന്നിരുന്നു. ആ ഓഫീസിൽ വെച്ചാണ് ഇത്തരത്തിൻ്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവരൊക്കെ ഈ തട്ടിപ്പിനിരയായവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ ഓഫീസ് തുറക്കുന്നില്ല. അതുപോലെ തന്നെ ഗിരീഷ് കുമാറിൻ്റെ വീടടക്കം പൂട്ടി ഗിരീഷ് കുമാറും ബന്ധുക്കളും കുടുംബക്കാരൊക്കെ ഈ നാട്ടിൽ നിന്നും മുങ്ങിയിരിക്കുകയാണ്. അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത ദിവസം മുതൽ ഗിരീഷ് കുമാറും പാലക്കാട് നിന്ന് മുങ്ങിയിട്ടുണ്ട്. കോടികൾ ഗിരീഷ് കുമാറിൻ്റെ അക്കൗണ്ടിലുണ്ട് എന്ന വിവരമാണ് തട്ടിപ്പിനിരയായവർക്ക് ലഭിച്ചിട്ടുള്ളത്. അവർ വിവിധ ബാങ്കുകളിൽ ഈ അക്കൗണ്ട് വിവരങ്ങളുമായി പോയപ്പോൾ അവിടെ നിന്നും അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് കോടികൾ നിലവിൽ ഗിരീഷ് കുമാറിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോഴും ഉണ്ട്. അതിനാൽ തന്നെ ഈ പാലക്കാട് കൊല്ലങ്കോട് മേഖലയിലെ തട്ടിപ്പിൽ മുഴുവൻ ഒരേ ഒരാളാണ്, അത് യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള MK Girish കുമാറാണ്. അദ്ദേഹം തട്ടിപ്പിന് വേണ്ടി പ്രമുഖ നേതാവായിട്ടുള്ള K മുരളീധരനെ വരെ എത്തിച്ചുകൊണ്ടാണ് ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്. സിജു.
ശരി സച്ചിൻ, ഏതായാലും തുടരുക. അനന്തുകൃഷ്ണൻ്റെ തട്ടിപ്പ് പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും ഒപ്പം തന്നെ തയ്യൽ മെഷീനും നൽകാമെന്ന് പറഞ്ഞ് കേരളമാകെ തട്ടിപ്പ് നടത്തിയ അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിൻ്റെ മറ്റൊരു പതിപ്പ് പാലക്കാട് കൊല്ലങ്കോട് നിന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ ജനറൽ സെക്രട്ടറി, ജില്ലാ ജനറൽ സെക്രട്ടറി ഗിരീഷിന്റെ നേതൃത്വത്തിൽ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നൊരു സംഘടന തട്ടിക്കൂട്ടി 300 പേരിൽ നിന്ന് പണം തട്ടിയത് 62,000 രൂപ വീതം ഒരു സ്ത്രീയിൽ നിന്ന്, ഒരാളിൽ നിന്ന് 62,000 രൂപ വീതം തട്ടിയതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 300ഓളം പേർ ഇപ്പോൾ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷന് മുന്നിൽ പരാതി നൽകാൻ എത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് നൽകിയത്.